സ്വാമി ജഗന്നാഥപ്പ പൻസാലെ അല്ലമ പ്രഭു അനുഭവ പീത ഉടുപ്പി ഓച്ചിറ ക്ഷേത്രത്തിലെത്തി. ഇവിടുത്തെ ബസവേശ്വര പവലിയൻ അദ്ദേഹം സന്ദർശിച്ചു.
ഓച്ചിറ പരബ്രഹ്മക്ഷേത്രത്തിലെ വൃശ്ചികോത്സവത്തോടനുബന്ധിച്ച് പടനിലത്തൊരുക്കിയ ബസവേശ്വര പവലിയന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടാണ് സ്വാമി ജഗന്നാഥപ്പ പൻസാലെ അല്ലമാ പ്രഭു അനുഭവപീത ഉടുപ്പി ഓച്ചിറയിലെത്തിയത്. മഹേശ്വര പ്രസാദ്, വിജയകുമാരി എന്നിവരുടെ നേതൃത്വത്തിൽ അദ്ദേഹത്തെ പവലിയനിലേക്ക് സ്വീകരിച്ചു. ക്ഷേത്ര ഭരണസമിതി ട്രഷറർ പ്രകാശ് അഴീക്കൽ, ഭരണസമിതി അംഗം ചിദംബരൻ, സജി കലിംഗ, സുനിൽകുമാർ കെ കെ, ഉണ്ണികൃഷ്ണപിള്ള, ശശികുമാർ, ജഗദീഷ് പ്രസാദ്, രവീന്ദ്രൻ പിള്ള, സജി കെ പിള്ള, തങ്കപ്പൻ പിള്ള, സോമരാജൻ പിള്ള, ശ്രീദേവി, സന്ധ്യ ജൂബി, ജയശ്രീ, പി കെ ജയകുമാർ, ശ്രീലത പ്രസന്നൻ, രാജീവ് പ്രേംകുമാർ, മഞ്ജു ജഗദീഷ്, ഷൺമുഖൻ പിള്ള എന്നിവർ പങ്കെടുത്തു. News bureau, Ochira.